മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനൊന്ന് നാല് രണ്ടായിരത്തി നാലിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം രണ്ടാം പാദം, കന്നി ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ കേതു, മൂന്ന് ശൂന്യം, നാലിൽ ചന്ദ്രൻ, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ സൂര്യൻ, എട്ടിൽ ബുധൻ രാഹു, ഒൻപതിൽ ശുക്രൻ കുജൻ, പത്തിൽ ശനി, പതിനൊന്ന് ശൂന്യം, പന്ത്രണ്ടിൽ വ്യാഴം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പ്രധാനമായും രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ എന്നെ വിളിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജോലി, ഇദ്ദേഹത്തിൻ്റെ വിവാഹം. സ്ത്രീ ജാതകമാണിത്. ഇദ്ദേഹത്തിൻ്റെ ജോലി, അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് കന്നി ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ കേതു. രണ്ടിൽ കേതു എന്ന് പറയുമ്പോൾ രാഹുവിൻ്റെ ആറാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി കേതു നിൽക്കുന്നയിടത്തേക്കും വരുന്നുണ്ട്. അതിൽ ലഗ്നമെന്നാൽ ആ വ്യക്തി, ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയും വരുന്നു. ഇത്തരം ആളുകൾക്ക് പൊതുവെ പ്രതിസന്ധികളിലൂടെയുള്ള ജീവിതം ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലഗ്നത്തിലെ രാഹു ആ വ്യക്തിക്ക് തന്നെയുള്ള ഉയർച്ചയ്ക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പ്രതിബന്ധങ്ങളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെ, ബുദ്ധിമുട്ടുകളെ സൃഷ്ടിക്കും. അതുവഴി മനസ്സ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അസ്വസ്ഥമാകാനും അലോസരപ്പെടാനുമൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാവാം, ജോലി സംബന്ധമായിട്ടാവാം, അതല്ലെങ്കിൽ ധനപരമായിട്ടാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യത ലഗ്നത്തിൽ ഗുളികൻ രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയിൽ നിൽക്കുമ്പോൾ അത്തരക്കാർക്ക് പൊതുവെ ഒരുപാട് ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ. തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നത് പത്തിൽ ശനിയാണ്. പത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഒരല്പം കാലതാമസം, അതല്ല എങ്കിൽ ഒരല്പം ക്ഷമ കാണിക്കേണ്ടതായിട്ട് വരും. അത്തരം പ്രൊഫഷനായിരിക്കും ഇത്തരം വ്യക്തികൾ തിരഞ്ഞെടുക്കുക. ഇവിടെ പത്തിൽ ശനിയും പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം അറിവിൻ്റെ കാരകനായ ബുധൻ രാഹുവിനോടൊത്താണ് നിൽക്കുന്നത്. അപ്പോൾ സൂത്ര ബുദ്ധികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജോലികളിൽ ഈ വ്യക്തി താല്പര്യം പ്രകടിപ്പിക്കും.
അതൊരു പ്രത്യേകത തന്നെയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നല്ല വക്കീലന്മാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അഡ്വക്കേറ്റ്സ്, ലോയേഴ്സ്, ആ വിഭാഗത്തിലുള്ള ആളുകളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂത്രബുദ്ധിക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ജോലിയാണ് അവരുടേത്. സത്യത്തെ നുണയാണെന്നും നുണയെ സത്യമാണെന്നും വാദിക്കാൻ ശേഷിയുള്ളവർ. അവിടെയെല്ലാം ഉപയോഗിക്കപ്പെടുന്ന ടേം എന്ന് പറയുന്നത് ആ വക്കീലിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സൂത്രബുദ്ധിയെ തന്നെയാണ്. സൂത്രബുദ്ധിയിലാണ് ആ ജോലിയുടെ ഒരു പരിധി വരെയുള്ള നിലനിൽപ്പ് തന്നെ. അപ്പോൾ അത്തരം ജോലികളാണ് ഈ വ്യക്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നല്ലത് തന്നെയാണ്. പക്ഷേ സ്ട്രഗ്ലിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികൾ, പത്തിലേക്ക് ശനി അല്പം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ മുഷിയിച്ച ശേഷം മാത്രമാണ് കൃത്യമായിട്ടുള്ള നേട്ടങ്ങൾ ആ വ്യക്തിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറ്. അതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അവസ്ഥ, ജാതകാവസ്ഥ നിൽക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്, ഒരു അച്ചടക്കം, ഡിസിപ്ലിൻ, അതുപോലെ തന്നെ ക്ഷമ, ചിന്തിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് കൃത്യമായി ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ഓരോ നീക്കങ്ങളും ഓരോ ചുവടുകളും നടത്തുക. അങ്ങനെയാണ് എങ്കിൽ മേൽപ്പറഞ്ഞ നേട്ടങ്ങളുടെ വേഗത എളുപ്പത്തിലായി തന്നെ വരും. അതല്ലാത്ത പക്ഷം കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഇല്ലാതെ, ചിന്താശേഷിയോടെ അല്ലാതെ കാര്യങ്ങളെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അബദ്ധങ്ങൾ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹം. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് ഒരല്പസ്വല്പം നേരത്തെ പറഞ്ഞ വ്യക്തി സംബന്ധമായി, അതിനേക്കാളുപരി തൊഴിൽ സംബന്ധമായി ഈ രണ്ട് കാര്യങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനിലയാണ് ഇത്. എന്തുകൊണ്ടാണത്? ഒന്ന്, ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടിയിൽ ലഗ്നം വരുന്നുണ്ട്. അതിൻ്റെ ഫലത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു. ലഗ്നാൽ ഏഴിൽ സൂര്യൻ നിൽക്കുന്നു, ഒന്ന്. രണ്ട്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം പന്ത്രണ്ടിൽ നിൽക്കുന്നു, വ്യാഴം, ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ. അതുപോലെ തന്നെയാണ് ശനിയുടെ പത്താം ദൃഷ്ടി ശത്രുവായ സൂര്യനിലേക്ക്, പ്രത്യേകിച്ചും വിവാഹ സ്ഥാനത്തേക്ക് വരുന്നു. രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും ഏഴിലേക്ക് വിവാഹ സ്ഥാനത്തേക്ക് വരുന്നു. ഈ മൂന്ന് നാല് കാരണങ്ങൾ കൊണ്ട് തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങേയറ്റം ശ്രദ്ധിച്ചു മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാവൂ എന്നൊരർത്ഥം ഇവിടെ നിഷ്പ്രയാസം തന്നെ, സംശയങ്ങളേതുമില്ലാതെ തന്നെ പറയാൻ സാധിക്കും.
ശനിയുടെ ദൃഷ്ടി സൂര്യനിലേക്ക് വരുന്നു എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി വരുന്നു. അതുപോലെ ഏഴാം ഭാവാധിപൻ പ്രത്യേകിച്ചും വ്യാഴം പന്ത്രണ്ടിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഇത് വളരെ ശ്രദ്ധിച്ച് വിവാഹത്തെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു ജാതകാവസ്ഥ തന്നെയാണ്. അതല്ലാത്ത പക്ഷം കൃത്യമായിട്ടുള്ള ഒരു വ്യക്തിയല്ല ഇദ്ദേഹം വിവാഹം കഴിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നത് എങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, മനോവിഷമങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഡിവോഴ്സ് വരെ എത്താൻ സാധ്യത ഉള്ള ഒരു ഗ്രഹനില തന്നെയാണിത്. പ്രത്യേകിച്ചും ചന്ദ്രൻ നാലിൽ നിൽക്കുന്നു, അവിടേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളെ തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴെങ്കിലുമൊക്കെ അസ്വസ്ഥമായി കൊണ്ടേയിരിക്കണമെന്നതൊരു കാരണം കൂടിയാണ് ഈ ഈ ഗ്രഹനിലയിൽ. അപ്പോൾ അതും നേരത്തെ പറഞ്ഞ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെയും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിവാഹത്തിൻ്റെ കാരണക്കാരായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻസും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം അവിടെ ഉണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് വിവാഹമൊക്കെ ആലോചിച്ച് തുടങ്ങുന്നതിൻ്റെ വളരെ മുൻപ് തന്നെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ എടുത്ത് വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ തെറ്റുകൾ അതല്ല എങ്കിൽ അബദ്ധങ്ങളൊക്കെ പറ്റാനുള്ള സാധ്യത, അതിൻ്റെ പേഴ്സൻറ്റേജ് തോത് താരതമ്യേന കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ വിവാഹം നടത്തുന്ന സമയവും ഇത്തരം വ്യക്തികളെ സംബന്ധിച്ച് വളരെ ശരിയായി നോക്കി പരിശോധിച്ച ശേഷം മാത്രമേ നടത്തി കൊടുക്കാവൂ. പ്രത്യേകിച്ചും ഗുളികൻ്റെയൊക്കെ രണ്ടാമത്തെ ദൃഷ്ടിയിലൊക്കെ നിൽക്കുന്ന കേതുവിൻ്റെയൊക്കെ അപഹാരങ്ങളിൽ വരുന്ന വിവാഹ ആലോചനകൾ, അതല്ല എങ്കിൽ വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കി നിർത്താൻ ഇത്തരം വ്യക്തികൾ ശ്രദ്ധിച്ചാൽ ഏറെ നന്ന്. ഇത്തരം സമയത്തൊക്കെ അന്വേഷണങ്ങൾ നടത്തി എത്തിച്ചേരുന്ന സ്ഥലമെന്ന് പറയുന്നത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു പോയിന്റിലായിരിക്കാം. അപ്പോൾ അവിടെ നേരത്തെ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ടും മനസ്സ് സംബന്ധമായിട്ടും വ്യക്തി സംബന്ധമായിട്ടും, വിവാഹ സംബന്ധമായിട്ട് മനസ്സ് സംബന്ധമായിട്ട് വ്യക്തി സംബന്ധമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത, നെഗറ്റീവ്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അത്തരം സമയങ്ങളെ ഒന്ന് ഒഴിവാക്കി നിർത്തിയാൽ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ അതെന്താണ് എന്നും ഏതളവിൽ ചെയ്യണമെന്നും ഏത് രീതിയിൽ ചെയ്യണമെന്നും കൃത്യമായി തന്നെ വിളിച്ച ആളുമായിട്ട് വളരെ ഡീറ്റെയിലായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരത് ചെയ്യാമെന്ന് ഏറ്റിട്ടുമുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങളെ കാണാനുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്ക് തന്നെ ആർജിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ലഗ്നത്തിലെ ഗുളികനൊക്കെ പ്രത്യേകിച്ചും ചെയ്യുന്ന ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുക എന്നതാണ്. ശരിയായ തീരുമാനമാണ് എന്നുള്ള ധ്വനി പുറത്തു വരുത്തുകയും എന്നാൽ എടുക്കുന്നത് അങ്ങേയറ്റം അബദ്ധമായിട്ടുള്ള തീരുമാനമാവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇത്തരക്കാർക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ പോലും, പന്ത്രണ്ടിലാണെങ്കിൽ പോലും വ്യാഴം പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഒരു ശുഭസൂചനയാണ് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്. പ്രതിസന്ധികൾ അനുഭവിച്ചാൽ തന്നെയും അതുവഴി നേട്ടങ്ങളെ അത്തരം വ്യാഴത്തിൻ്റെ ദൃഷ്ടികൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരല്പം ക്ഷമ കാണിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല. പത്തിൽ ശനി നിൽക്കുന്നുവെന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത്. കൃത്യമായ നാളും പൊരുത്തവും അതുപോലെ തന്നെ ഗ്രഹനിലയും ഉപരി ആ വ്യക്തിയുമൊക്കെ കൃത്യമായിട്ട് എന്താണ് എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം വേണം ഇത്തരം വ്യക്തികൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പൂരാടമാണ് നക്ഷത്രം. ശുക്രദശയിൽ ജനിച്ചു. ജന്മശിഷ്ടം രണ്ടായിരത്തി പതിനാല് വരെ ശുക്രദശ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് വരെ ആറ് കൊല്ലം സൂര്യദശ, ശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരത്തി മുപ്പത് വരെ, അതിനുശേഷം ഏഴ് കൊല്ലം ചൊവ്വ, ശേഷം രാഹു രണ്ടായിരത്തി അൻപത്തി അഞ്ച് വരെ പതിനെട്ട് കൊല്ലം, ശേഷം വ്യാഴം പതിനാറ് കൊല്ലം, ശേഷമാണ് ശനിദശയുടെ വരവ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ചന്ദ്രദശയിൽ ശനിയുടെ ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്ന ലഗ്നാൽ നാലിൽ നിൽക്കുന്ന ചന്ദ്രൻ, അവിടേക്ക് രാഹുവിൻ്റെയും ഒൻപതാം ദൃഷ്ടി വരുന്നുണ്ട്. ചന്ദ്രദശയിൽ ശനിയുടെ അപഹാരം ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള സമയം. അപ്പോൾ പൊതുവെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ചും മനസ്സ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഈ വ്യക്തി ഈ ഒരു സമയം വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ വേണം കാര്യങ്ങളെ കാണാനായിട്ടും മനസ്സിലാക്കാനായിട്ടും അത് അതുപോലെ തന്നെ സാഹചര്യങ്ങളോട് പ്രതികരിക്കാനായിട്ടും. ഇത്തരം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചേ മതിയാകൂ എന്നും മനസ്സിലാക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.